ഹായ് ഫ്രണ്ട്സ്, ABHIS HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 20 രൂപ മാത്രം റേറ്റ് വരുന്ന ചെടികളാണ് കേട്ടോ നമുക്ക് സെയിലിനുള്ളത്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് 3 ടൈപ്പ് പോത്തോസാണ്. പിന്നെ നമ്മൾ DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത്. GPay ആണ് പേയ്മെൻറ്റ് മോഡ്. അപ്പം വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് ഈ 3 ടൈപ്പ് പോത്തോസുകളാണ്. എൻജോയ് പോത്തോസ്, നിയോൺ പോത്തോസ്, മഞ്ജുള പോത്തോസ്. അപ്പോൾ ഇതിന്റെയൊക്കെ 2 കട്ടിങ് വെച്ചിട്ടാണ് 20 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇത് കുറച്ച് വെയിലുള്ള സമയത്ത് എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഒരു കളറ് ഇത്ര ക്ലിയറായിട്ട് അറിയാത്തത്. നല്ല ഭംഗിയാണ്, നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഒരു കളറാണ് ഇതിൽ ശരിക്ക് ഷെയ്ഡിൽ വെക്കുമ്പോൾ ഉണ്ടാവുക. അതുകൊണ്ടോ ഈ എത്ര സൈസുള്ള കട്ടിങ്ങുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഓരോന്നും 2 കട്ടിങ് വെച്ചിട്ടാണ് കേട്ടോ 20 രൂപക്ക് 3 ടൈപ്പ് പോത്തോസുകൾ, നിയോൺ പോത്തോസ്, എൻജോയ് പോത്തോസ്, മഞ്ജുള പോത്തോസ്. പിന്നെ അടുത്ത വെറൈറ്റി ഈ ഒരു ടൈപ്പ് പെഡിലാന്തസിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ടൈപ്പ് പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെയും കട്ടിങ്ങുകൾ ഇതാ ഈ ഒരു സൈസ് കട്ടിങ് അത്രയും ടൈപ്പ് വലുതാണ്. 2 കട്ടിങ്ങാണ് 20 രൂപക്ക്. ഇതൊക്കെ ഒരു വൈറ്റ് പോട്ടിൽ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ദാ ഈ ഒരു അടുത്ത വെറൈറ്റി ഈ ഒരു പെപ്രോമിയാണ്. ഇത് ഹാങ്ങിങ് വെറൈറ്റിയാണ്, വെരിഗേറ്റഡ് പെപ്രോമിയാണ്. ഇതിൻ്റെയും കട്ടിങ്ങുകളാണ്. പിന്നെ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. അത് പിന്നെ അത് റൂട്ടഡ് ആയിട്ടുള്ള ഒരു ചെറിയൊരു തൈകളാണ് കൊടുക്കുന്നത്. പിന്നെ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു മൃഗോണിയാണ്. വൈറ്റ് കളറ് ഡോട്ട് വരുന്ന ഒരു പിങ്ക് കളറ് ഫ്ലവറും വരുന്ന മൃഗോണിയ. ഇതിൻ്റെ കട്ടിങ്ങുകളാണ് കേട്ടോ. അതിൻ്റെ വൈറ്റ് കളറും ഫ്ലവർ വരുന്നതുണ്ട്, പിങ്ക് കളറ് ഫ്ലവർ വരുന്നതുമുണ്ട്. പിന്നെ അടുത്ത വെറൈറ്റി ഈ രമ്പ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഡിസിനൽ പ്ലാന്റും പിന്നെ നമ്മൾ ഒരു സുഗന്ധവ്യഞ്ജന പ്ലാന്റുകളെന്ന് പറയാം, പ്ലാന്റെന്നും കൂടെ പറയാം കേട്ടോ. കാരണം ഇത് അധികമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ കറികളിലും പിന്നെ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനത്തെ ഫുഡിലാണ് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അത് ഫുഡിൽ ഉപയോഗിക്കുന്ന വെറൈറ്റിയാണ്. രമ്പ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ തൈകൾ 20 രൂപക്കാണ് കേട്ടോ. പിന്നെ അടുത്ത് ഈ ഒരു ഫേണാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ 20 രൂപക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അടുത്ത വെറൈറ്റി ഇതാ നമ്മളെ ഹാങ്ങിങ് വെറൈറ്റിയായ ഹാങ്ങിങ് വെറൈറ്റിയിൽ പെട്ടതാണ് കേട്ടോ. കോളിയാസിൻ്റെ കട്ടിങ്ങാണ്.
രണ്ട് ടൈപ്പ് കോളിയാസ് ഉണ്ടായിരുന്നു. ഒന്ന് ഇപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ സെയിലിനായിട്ടുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ഡ്രസീനിയ വെറൈറ്റിയാണ്. ഇത് കട്ട് ചെയ്ത് നമുക്ക് അകത്തൊക്കെ ബോട്ടിലിൽ വരെ ഇട്ട് വെച്ചാൽ നല്ല ഭംഗിയിൽ റൂട്ടൊക്കെ വന്ന് നിൽക്കുന്ന ഒരു വെറൈറ്റിയും കൂടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങാണ് സെയിലിനുള്ളത്. പിന്നെ ഇത് ഈ ഒരു അരേലിയ ബുഷായിട്ട് ബോൾ പോലെയൊക്കെ വെട്ടി ഒതുക്കിയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഇത്ര സൈസുള്ളൊരു കട്ടിങ്ങാണ്. രണ്ട് കട്ടിങ് വെച്ചിട്ടാണ് കേട്ടോ 20 രൂപക്ക് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ബാമ്പു വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ് ചിലതിൽ റൂട്ടും ഉണ്ടാവും. റൂട്ടുള്ള കട്ടിങ് 20 രൂപക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. കട്ടിങ്ങും റൂട്ടുള്ള പ്ലാന്റും 20 രൂപക്ക് തന്നെയാണ്. പിന്നെ അടുത്ത എപ്പിസിയ വെറൈറ്റിയാണ്. റെഡ് കളർ ഫ്ലവർ വരുന്ന ഗ്രീൻ കളർ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ്. ഇത് ഈ ഒരു സിൽവർ കളർ വരുന്നത്. ഇതെല്ലാം തന്നെ 20 രൂപയാണ്. ഇത് പിന്നെ പീക്കോ ഫേണാണ്. പീക്കോ ഫേണിൻ്റെ തൈകൾ 20 രൂപയാണ്. പിന്നെ സിങ്കോണിയ, ചോക്ലേറ്റ് സിങ്കോണിയാണ്. ചോക്ലേറ്റ് സിങ്കോണിയ തൈകൾ 20 രൂപക്കാണ് കേട്ടോ ഇപ്പം കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ബ്ലാക്ക് ഡോട്ട് ലില്ലിയാണ്. ഇതിൻ്റെ തൈകൾ 20 രൂപയാണ്. ഇത് ഇൻഡോറായിട്ടും വളർത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു വെറൈറ്റിയാണ്. പിന്നെ ഈ ഒരു വെറൈറ്റി ഇത് നമ്മളെ ലിപ്സ്റ്റിക് അഗ്ലോണിമ. ഇതിൻ്റെ തൈകളിപ്പോൾ 20 രൂപക്ക് സെയിലിനുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ലീഫ് പ്ലാൻ നാരോ ലീഫ് അഗ്ലോണിമ. ഇതിൻ്റെ കട്ടിങ് ആണ് കേട്ടോ 20 രൂപക്ക്. ഇത് പെട്ടെന്ന് റൂട്ട് വരുന്ന വെറൈറ്റിയാണ്. അതുകൊണ്ട് കട്ടിങ് വെച്ചാലും പെട്ടെന്ന് ബുഷായിട്ട് തൈകൾ നന്നായിട്ട് ചട്ടി നിറഞ്ഞു വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു നമ്മൾ അലോവേര പ്ലാന്റിൻ്റെ തൈകളാണ് 20 രൂപക്ക് കൊടുക്കുന്നത്. പിന്നെ അടുത്തത് ഇതാ ഈ വെരിഗേറ്റഡ് ബാസ്ക്കറ്റ് പ്ലാന്റാണ്. ഇത് വെയിലുള്ള സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ വൈറ്റ് കളർ ലൈന് തെളിഞ്ഞ് കാണാത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ്. 20 രൂപ തന്നെയാണ് തൈകൾക്ക്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് പ്ലാന്റ്. പിന്നെ എപ്പിസിയ പ്ലാന്റിൻ്റെ പിങ്ക് കളറ് ലൈന് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ്ടോ ഇതിൻ്റെ തൈകൾ 20 രൂപക്ക് തന്നെയാണ്. പിന്നെ ഈ ഒരു കളറ് ലീഫ് വരുന്ന, അതിൻ്റെ പേര് എനിക്കറിയില്ല, അതും കൂടെ നമ്മൾ 20 രൂപക്ക് തന്നെയാണ് തൈകൾ കട്ടിങ്ങുകൾ കൊടുക്കുന്നത് കേട്ടോ. രണ്ട് കട്ടിങ് തന്നെയാണ് എല്ലാത്തിൻ്റെയും. പിന്നെ ഇതാ വാട്ടർ ഇഞ്ചും ഉണ്ട്, വാട്ടർ മെലോൺ പെപ്രോമിയ ഉണ്ട്. പിന്നെ ഈ ഒരു ലീഫ് പ്ലാന്റ് ഉണ്ട്. ഇതിലൊരു വൈറ്റ് കളർ ഫ്ലവറും കൂടെ വരുന്നതാണ്. നല്ല ഭംഗിയാണ് ബുഷാക്കിയാണ്ട് നമ്മൾ കട്ട് നിർത്തിയാൽ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ബ്രിഗോണിയ. ഇതിൻ്റെ ലീഫ് ബ്രൗൺ കളർ വരുന്നതുമുണ്ട്, ഈ ഒരു ഗ്രീൻ കളർ ഉള്ളതുമുണ്ട്. പിന്നെ ചീരച്ചേമ്പാണ് അടുത്ത വെറൈറ്റി. ചീരച്ചേമ്പിൻ്റെ തൈകൾ 20 രൂപക്കാണ് ഇപ്പോൾ സെയിലിനുള്ളത്. നല്ല ഗുണങ്ങളുള്ള ഒരു ചീരയാണ് കേട്ടോ ചീരച്ചേമ്പ്. പിന്നെ ഇതാ ഈ ഒരു മോൺസ്ട്രാൻ്റെ കട്ടിങ് 20 രൂപ തന്നെയാണ്.
പിന്നെ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു പ്ലാന്റിന്റെ തൈകളുണ്ട് കേട്ടോ. ഇതൊരു ലീഫ് പ്ലാന്റ് തന്നെയാണ്. പിന്നെ അടുത്തത് ഈ ഒരു ടൈപ്പ് സിങ്കോണിയം കൂടെ നമുക്ക് ഈ വീഡിയോയിൽ ഇതിന്റെ ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റ് പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ.